ഹായ്, ഹലോ, നമസ്കാരം. ആർ പി കപ്പിൾ വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ രാവിലെ എന്റെ രണ്ടും കുഞ്ഞിനെ കൊണ്ട് വിട്ടു. ഇനി ഞാൻ ഇന്ന് രാമപുരം പള്ളിയിലൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് പോവാണേ. അപ്പൊ ഞാൻ ആദ്യം ബാക്കിലാ പോയിരുന്നത്, പക്ഷെ പുള്ളി സമ്മതിക്കുന്നില്ല. ബാക്കിൽ ഇരിക്കുന്നതിന്റെ കാര്യം വേറെ ഒന്നുമല്ല, സീറ്റ് ബെൽറ്റ് ഇടേണ്ടതുകൊണ്ടാണ്. അപ്പൊ ഇടയ്ക്കൊക്കെ നീ അങ്ങനെ ഫ്രീ ആണ്ട് ഇടയ്ക്കൊക്കെ ഫ്രണ്ടിൽ പോകാൻ തിരിക്കാൻ പറഞ്ഞിട്ട് പിന്നെ വഴക്കുണ്ടാക്കിയിരിക്കുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ രാമപുരം പള്ളിയിലേക്ക് പോവാണ്. പോകുന്നതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ വഴക്കുണ്ടാക്കിയേ. അപ്പൊ പള്ളിയിൽ ചെന്നു, ഞാൻ പ്രാർത്ഥിച്ചു, പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നു. അപ്പൊ നോക്കുമ്പോ രണ്ട് അപ്പച്ചന്മാർ അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാന്നൊന്ന് അന്വേഷിച്ച് നോക്കിയപ്പം അവർ കൊട്ട വെക്കാൻ വന്ന. അപ്പൊ ഇന്നലെ വൈകിട്ടാണ് ഇവര് വന്നത്. വീട് എവിടാന്നൊക്കെ ചോദിച്ചപ്പോ കമ്പമാണ് പറഞ്ഞത്. ഒരു ആ വൈറ്റ് ഇട്ടേക്കുന്ന അപ്പച്ചന്റെ പേര് ആറുമുഖം, മറ്റേ അപ്പച്ചന്റെ പേര് അയ്യപ്പൻ. ഉം അപ്പൊ അവര് കുറെ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു. അപ്പൊ എന്നെ പോലെ നാല് മക്കളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കേരളം ഒരുപാട് ഇഷ്ടമാണ്, ഇവിടെ അവര് ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചെന്നത് ഒരു ഉച്ച സമയമാണ്, ഭയങ്കര വെയിലാ. അപ്പൊ വെയിലത്തിരുന്നിട്ടാണ് ഇവരിത് ഉണ്ടാക്കുന്നത്. അപ്പൊ ആ കഷ്ടപ്പാട് കണ്ടപ്പം ഞാൻ ഈ കൊട്ടയുടെ വിലയൊക്കെ ചോദിച്ചു, റേറ്റ് ഒക്കെ പറഞ്ഞു. പക്ഷെങ്കില് ഞാൻ അവരോട് ബാർഗൈൻ ചെയ്തില്ല. എന്നാ വെച്ചാൽ നമ്മളൊരു ഷോപ്പിൽ ചെന്നാലും അവർ പറയുന്ന വിലക്കല്ലേ നമ്മൾ മേടിക്കുന്നത്, പിന്നെ ഇവരോട് അങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പൊ പറഞ്ഞ വിലക്ക് തന്നെ ഞാനൊരു കൊട്ട വാങ്ങിച്ചു. എനിക്ക് അതുകൊണ്ട് ഒന്നും ചെയ്യാനില്ല. പക്ഷെ എനിക്ക് ഈ കൊട്ട ഉണ്ടാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. ഞാൻ നേരത്തെ ക്രാഫ്റ്റ് ചെയ്യുമായിരുന്നു. അപ്പൊ ഞാനൊരു പൂക്കൊട്ട ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇത് ഒട്ടൽ വെച്ചിട്ടാണ് ഇവർ ഇപ്പൊ ഇന്ന് ഈ കൊട്ട ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ നമ്മൾ ചെറിയ പീസാക്കി എടുത്തു. എന്നിട്ട് ദേ ഇതിന്റെ ബേസ് ആണ് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇത് വെയിലത്ത് വെച്ചു, എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഒട്ടല്. അപ്പൊ ഉച്ച സമയമാണ്ട് തന്നെ അവർക്ക് വിശക്കുന്നുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പോകുന്ന തിരക്കിലായിരുന്നു. പിന്നെ വെയിലും അല്ലേ, ഒത്തിരി ഞാൻ ബുദ്ധിമുട്ടിച്ചില്ല, പെട്ടെന്ന് തന്നെ വാങ്ങിയിട്ട് പോകാമെന്നാ വിചാരിച്ചത്. അപ്പൊ ഇതാണ് ഞാൻ വാങ്ങിച്ച കൊട്ട. എനിക്കിത് വെച്ചൊന്നും ചെയ്യാനില്ല, എങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇതുപോലത്തെ സംഭവങ്ങൾ. അരിന്തണ്ണും തിരിച്ചു മറുപടി ഒന്നും പറഞ്ഞില്ല, വാങ്ങിച്ചോളാൻ പറഞ്ഞു കേട്ടോ. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ കുറേയൊക്കെ പറഞ്ഞു, ഞാനും പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് ഞാൻ ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പൊ എൻ്റെ ഇടത് കൈക്ക് ഇതുപോലെ ക്രാഫ്റ്റ് ഒരുപാട് ചെയ്ത് ഡിസൈനിങ്ങും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഡിസൈൻ ഫാഷൻ ഡിസൈനിങ് ഒക്കെ ചെയ്തപ്പോഴും ഈ ഇടത് കൈക്ക് ഭയങ്കര വേദനയാണ്. അപ്പൊ അത് കാരണമാണ് ഞാനിപ്പോ ക്രാഫ്റ്റോ ഡിസൈനിങ്ങോ ഒന്നും ചെയ്യാത്ത. അപ്പൊ ആ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അപ്പൊ എന്താണ് പറഞ്ഞാ, എന്നാ വാ പ്രിയെ, നമുക്ക് രണ്ട് ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ കൊട്ട കൊണ്ട് ഓടിച്ചെല്ലുവാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Take care, bye bye, tata.